ഹലോ എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു Skincare video ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Skincare വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സ്കിൻ കെയറിൽ ഫസ്റ്റ് വന്നിട്ട് ഞാനിവിടെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതായത് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു സിമ്പിളിൻ്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ സിമ്പിളിൻ്റെ ഈ ഒരു ഫേസ് വാഷ്. ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ ഡപ്പയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിന് ശേഷം ഞാനിതാ ഈ ഒരു ടോണറാണ്, പ്ലമ്മിൻ്റെ ഈ ഒരു ഗ്രീൻ ടീ ടോണറാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ടോണർ അടിപൊളിയാണ് കേട്ടോ. ഇതെനിക്ക് സ്മിട്ടണിന്ന് കിട്ടിയിട്ടുള്ളതായിരുന്നു. ഒരു നാലഞ്ച് ഡപ്പായോളം എനിക്ക് പ്ലമ്മിൻ്റെ ഈ ഒരു ഗ്രീൻ ടീ ടോണർ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ ഞാനൊരു തുള്ളി എടുക്കുന്നുണ്ട്. ഒരു കുറച്ച് നമുക്ക് എടുക്കാം, ഒരു നാലഞ്ച് തുള്ളി നമുക്ക് എടുക്കാം കേട്ടോ. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്നും ഒരു രണ്ട് മൂന്ന് തുള്ളി എടുത്തിട്ട് ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് ടാബ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിത് ഒരു അഞ്ചാറ് തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഫേസിലും നെക്കിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ടു മിനിറ്റ്സ് നമ്മൾ ഇതൊന്ന് അബ്സോർബ് ആവാനായിട്ട് വെക്കുക. ഫേസുമായിട്ട് അബ്സോർബ് ആയി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫേസ് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആയിട്ടുണ്ട്. ഇതെല്ലാ സ്കിൻ ടോണും ചേരുന്ന ഒരു ടോണറാണ് കേട്ടോ, ഗ്രീൻ ടീ ടോണർ. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ്, അതായത് മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് മോയ്സ്ചറൈസർ ഇടുക എന്നുള്ളതാണ് കേട്ടോ. മോയ്സ്ചറൈസറായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, ഞാൻ ഹണി മ്യൂസിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിച്ച ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. അവിടെ നിന്ന് വാങ്ങിച്ച മോയ്സ്ചറൈസറാണ്, ഷിയ ബട്ടറിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് സൂപ്പറാണ്. Dry normal to dry, very dry സ്കിന്നുകാർക്കൊക്കെ നല്ലൊരു മോയ്സ്ചറൈസറാണ് ഈ ഒരു ഷിയ ബട്ടർ മോയ്സ്ചറൈസർ. അടിപൊളിയാണ്. ഇത് തുറക്കുമ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് തന്നെ അടിപൊളിയാണ്. പിന്നെ ഇത് ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. ഈ ഈ ഒരു ഡപ്പ ഫുള്ളായിട്ടും ഉണ്ടായിരുന്നു കണ്ടോ.
ഒരു വൈറ്റ് കളറാണ് കേട്ടോ, ഒരു മിൽക്കിൻ്റെ ഒക്കെ ഒരു കളറാണ്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസറിലുള്ള അടങ്ങിയിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഞാനിവിടെ ഒന്ന് പറയാം കേട്ടോ. Honey extract, shea butter extract, bee wax, virgin coconut oil, vitamin E, aloe vera extract, പിന്നെ stearic acid, emulsifying wax, phenoxyethanol, water fragrance. ഇത്രയും സാധനങ്ങളാണ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇത്രയേറെ ഇൻഗ്രീഡിയൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സൂപ്പറാണ്. സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ടും നല്ല ബേബി സോഫ്റ്റ് സ്കിന്ന് പോലെ ആവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസർ നമുക്ക് സ്കിന്നിൽ, അതായത് നമ്മുടെ ഫേസിൽ മാത്രമല്ല നമ്മുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. ഞാൻ കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു മോയ്സ്ചറൈസർ. പിന്നെ ഇതിന് പ്രായമൊന്നുമില്ല കേട്ടോ, ഏത് പ്രായക്കാർക്കും കണ്ണും ചിമ്മി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണിത്. കണ്ടില്ലേ, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്ന് നല്ല soft and smooth and brighten ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതേ ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ വെളിച്ചം വരുന്നത്, അതാണ് ഇടയ്ക്കൊരു മങ്ങലൊക്കെ ആയിട്ട് നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതാ കയ്യിലും കൂടെ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം വാങ്ങണം എന്നുള്ളവർ ഹണി മ്യൂസിയത്തിൽ പോയിട്ട് വാങ്ങിക്കണം കേട്ടോ. വയനാട് ഹണി മ്യൂസിയത്തിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. നാനൂറ് രൂപയാണ് വില വരുന്നത്. അടിപൊളിയാണ്, ഓയിലി സ്കിന്നുകാർക്ക് പറ്റത്തില്ല. പിന്നെ അടുത്തതായിട്ട് ലിപ്പിൽ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഹണി മ്യൂസിയത്തിൽ പോയി വാങ്ങിച്ച ലിപ് ബാം തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ലിപ് ബാം എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് ഡ്രൈ സ്കിൻ എവിടെയാണോ അവിടെയൊക്കെ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റൂ കേട്ടോ. ഇത് ലിപ് ബാമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചാപ്പഡ് ലിപ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഓക്കെ, അപ്പം ഞാനിതാ ലിപ് ബാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഒരു ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ എന്നെ പോലെ Skincare, ഹെയർ കെയർ ഒക്കെ മുടങ്ങാതെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇനി നമുക്ക് ഹെയർ നോക്കാം. ഹെയറിലെ കുടുക്കുകളൊക്കെ ഒന്ന് പോക്കി നന്നായിട്ടൊന്ന് മുന്നോട്ടും ബാക്കോട്ടും ഒക്കെ ഇട്ട് മാടി നല്ലൊരു മസാജൊക്കെ കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സോളം ഒന്ന് മുന്നോട്ടും ബാക്കോട്ടും ഒക്കെ ഇട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം മുടി മേലോട്ട് ഒതുക്കി കെട്ടിവെക്കാനായിട്ട്. ഇനി ഇതേപോലെയുള്ള പല്ലകലമുള്ള ചീപ്പെടുത്തിട്ട് നമ്മൾ മുടി ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇട്ടിട്ട്, അതായത് മുന്നോട്ടും ബാക്കോട്ടും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക. നന്നായിട്ട് ചീകി കൊടുക്കുമ്പം നമ്മുടെ ഹെയറിലുള്ള കുടുക്കുകളൊക്കെ നന്നായിട്ട് പോയിട്ട് കിട്ടും. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് നമ്മൾ മേലോട്ട് ചീകിയിട്ട് ഒരു പുഴു എടുത്തിട്ട്, റബ്ബർ ബാൻഡ് ഒരിക്കലും നിങ്ങൾ എടുക്കരുത്. റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ ഹെയറിൽ ഇട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പം നന്നായിട്ട് ഹെയർ കുടുങ്ങി പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലുള്ള പുഴു എടുത്തിട്ട് വേണം നിങ്ങൾ കെട്ടാനായിട്ട്, ഹെയർ നല്ലോണം കെട്ടിക്കൊടുക്കാനായിട്ട്. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് ഇപ്പം ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ഹെയർ കെട്ടിക്കൊടുക്കാറുള്ളത്. ഓക്കെ, പിന്നെ നമ്മളിങ്ങനെ ചീപ്പെടുത്ത് ചീകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് വരും. പിന്നെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവും. നല്ലതാണ് ഇങ്ങനെ ഹെയർ പല്ലകലമുള്ള ചീപ്പെടുത്ത് ചീകിയിട്ട് ഇങ്ങനെ കെട്ടിവെക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, രാത്രി കാലങ്ങളിൽ പല്ലകലമുള്ള ചീപ്പെടുത്ത് നന്നായിട്ട് ഹെയർ കുടുക്കൊക്കെ പോക്കി ചെറിയൊരു മസാജൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ ഹെയർ കെട്ടിവെക്കാനായിട്ട്. പിന്നെ രാത്രി കാലങ്ങളിലാണ് ഹെയർ ഗ്രോത്ത് നന്നായിട്ട് ഉണ്ടാവുക എന്നുള്ളത് എൻ്റെ അമ്മയും അമ്മമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സത്യമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, രാവിലെ Skincare ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും രാത്രിയെങ്കിലും നിങ്ങൾ Skincare നല്ല രീതിയിൽ ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതേ കാല് വയ്യാതിരിക്കുന്ന സമയത്തൂടെ നിന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഉറക്കതാ പടിവാതിലെത്തി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, ഉമ്മ.